എൻ ചാരെ നീ ഭാഗം 57. ഇന്ദിരാമ്മയുടെ തോളിൽ തലവെച്ച് കിടക്കുമ്പോഴും ചാരുവിന്റെ കണ്ണുകൾ അബിയുടെ നേർക്കായിരുന്നു. അവൻ എന്തെന്ന് ചോദിച്ചപ്പോൾ അവളൊരു ചിരിയോടെ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചപ്പോൾ അവൻ അലിവോടെ അവളുടെ തലയിൽ തലോടി. ചേർത്തു നിർത്താൻ താൻ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിച്ചവൾക്ക് ഇന്ന് താങ്ങായി ഒത്തിരി പേരെ കിട്ടിയപ്പോൾ അവനത് ഇരട്ടി സന്തോഷമായിരുന്നു. അവളെ വെറുപ്പോടെ അകറ്റിയവർക്ക് ആദ്യത്തെ തിരിച്ചടിയാണ് ഈ ഉറ്റവരുടെ സ്നേഹവും പരിചരണവും. അബി ഓരോന്ന് ഓർത്തുകൊണ്ട് സിദ്ധുവിനെ നോക്കി. ചാരുവിന്റെ മുഖത്തെ സന്തോഷം കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുകയാണ് അവൻ. അവന്റെ കണ്ണുകളിൽ കാണുന്ന തിളക്കം ഈ നിമിഷം അവൻ ഒത്തിരി സന്തോഷിക്കുന്നുണ്ടെന്ന് തോന്നി. ചെറുപ്പം മുതലേ അവളുടെ ഓരോ താഴ്ചകളിലും കൂടെ നിന്നവനാണ്. കൂടെ പിറന്നില്ലെങ്കിലും ഇങ്ങനൊരു ചേട്ടനെ കിട്ടാൻ ചാരു ഭാഗ്യവതിയാണ്. അവളുടെ എല്ലാ സന്തോഷങ്ങൾക്കും കൂടെ നിന്ന് അവളുടെ ഓരോ ആഗ്രഹങ്ങളും നിറവേറ്റാൻ തന്റെ ഒപ്പം നിന്നവൻ. പക്ഷേ അവന്റെ ജീവിതം മാത്രം എങ്ങും എത്താതെ ഇങ്ങനായതിൽ അബിക്ക് വല്ലാതെ കുറ്റബോധം തോന്നി. ആമി ഇഷ്ടപ്പെട്ടതെന്തും നേടിയെടുക്കണമെന്ന അവളുടെ വാശി അതില്ലാതാക്കിയത് സിദ്ധുവിന്റെ കൂടി സ്വപ്നങ്ങളാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവന് നല്ലൊരു ഭാര്യയാകാനോ അവന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും നല്ലൊരു കൂട്ടാകാനോ അവൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചാരുവിനോടുള്ള അവന്റെ അടുപ്പത്തിൽ അവൾക്ക് എന്നും ഇഷ്ടക്കേട് തന്നെയായിരുന്നു. അവരുടെ പേരും പറഞ്ഞ് അവൾ എന്നും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടേയുള്ളൂ. എന്നിട്ടും എനിക്കും ചാരുവിനും വേണ്ടി അവൻ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ചു. എന്നിട്ടും അന്ന് അവസാനമായി ഹോസ്പിറ്റലിൽ വെച്ച് ആമി പറഞ്ഞ കാര്യങ്ങൾ അവനെ അത്രയേറെ സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. എല്ലാം തന്നോട് അവൻ പറയുമ്പോൾ അവന്റെ ഉള്ളിൽ ആ വാക്കുകൾ മായാതെ കിടക്കുന്നുണ്ടെന്ന് തനിക്കന്ന് മനസ്സിലായതാണ്. ആമിയോട് കുഞ്ഞൊരു ഇഷ്ടം തോന്നിയത് പോലും അവളെ തന്നെ വേരോടെ പിഴുതെറിഞ്ഞെന്നാണ് അവനന്ന് എന്നോട് പറഞ്ഞത്. പിന്നെ അവൾക്ക് വേണ്ടി വാദിക്കാൻ എന്റെ പക്കൽ വാക്കുകളുണ്ടായിരുന്നില്ല. അവൻ അത്രയും സഹികെട്ടായിരുന്നു എന്റെ മുന്നിലിരുന്നിരുന്നത്. അബി സിദ്ധുവിനെ നോക്കി എല്ലാം ആലോചിച്ചുകൊണ്ട് ഒന്ന് നെടുവീർപ്പ് വിട്ടു. അബിയേട്ടാ, അമ്മയും ചാന്തുവും. ചാരു അബിയോട് ചോദിക്കുന്നത് കേട്ട് എല്ലാവരും അവരെ നോക്കി. ഇങ്ങോട്ട് എത്തിക്കാം. സിദ്ധു, അങ്കിളിനൊന്ന് വിളിക്കണേ. അബി അവളോട് പറഞ്ഞിട്ട് സിദ്ധുവിനോട് പറഞ്ഞു. ചാന്തുമോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? രാമചന്ദ്രൻ പെട്ടെന്ന് ചോദിച്ചതും അബിയും സിദ്ധുവും പരസ്പരം നോക്കി. മോൾക്കൊരു ആക്സിഡന്റ് പറ്റി ചികിത്സയിലാണെന്ന് അറിഞ്ഞു. എല്ലാം ഭേദമായെങ്കിൽ നമുക്കവരിങ്ങോട്ട് കൊണ്ടുവന്നൂടെ? അവരെ നോക്കി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് അവരൊന്ന് നിശ്വസിച്ചു. കാരണം ചാന്തുവിന് സാധാരണ ഒരു ആക്സിഡന്റ് അല്ല പറ്റിയതെന്ന് അവർക്കല്ലാതെ ആർക്കും അറിയില്ലല്ലോ.
ചികിത്സയൊക്കെ കഴിഞ്ഞ് ആളിപ്പോ ഉഷാറായിട്ടുണ്ട്. പിന്നെ ഞാൻ അബിക്ക് ആക്സിഡന്റ് പറ്റിയതിന് ശേഷം അവരുടെ അടുത്തേക്ക് പോയിരുന്നത്. ഞാൻ അവരെ ഇങ്ങോട്ട് എത്തിക്കാനുള്ളതെല്ലാം ചെയ്യട്ടെ. സിദ്ധു വേഗം അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ട് ഫോണും എടുത്ത് വെളിയിലേക്ക് നടന്നു. അവർ വരുംട്ടോ. സിദ്ധു പോയ വഴിയെ നോക്കിയിരിക്കുന്നവളോട് അബി പറഞ്ഞു. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. സിദ്ധു ഫോൺ ചെയ്ത് തിരിയുമ്പോഴാണ് ജീവ അങ്ങോട്ട് വരുന്നത്. സിദ്ധു അവനെ നോക്കി ചിരിച്ചു. എല്ലാരും വന്നോ? ഞാൻ അർജന്റായി ഒരിടം വരെ പോയി. ജീവ അവന്റെ കൈ കവർന്നുകൊണ്ട് പറഞ്ഞപ്പോൾ സിദ്ധു ചിരിച്ചു. അവന്റെ ജോലിയുടെ സ്വഭാവം അതായത് കൊണ്ട് സിദ്ധു പിന്നൊന്നും ചോദിക്കാൻ പോയില്ല. താൻ കഴിച്ചിരുന്നോ? സിദ്ധുവിനെ അങ്ങനെ ചോദിക്കണമെന്ന് തോന്നി. ഈ ഓട്ടത്തിനിടയിൽ അതൊക്കെ സമയം കിട്ടുമ്പോൾ മാത്രാടോ, എന്തേലും കഴിച്ചാലായി. ജീവ ചെറിയ ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് ജീവയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഞാൻ ദേ പുറത്തുണ്ടടാ. അവൻ കോളെടുത്ത് അത്രയും പറഞ്ഞുകൊണ്ട് കോൾ കട്ടാക്കി ഫോൺ പോക്കറ്റിലേക്ക് തന്നെ തിരിച്ചു വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദമും വിനുവും കൂടി അങ്ങോട്ട് വന്നു. എന്താ പോയ കാര്യം? വിനു അവനെ നോക്കി ചോദിച്ചപ്പോൾ ജീവ കൈയുയർത്തി തംസപ്പ് കാണിച്ചുകൊണ്ട് സിദ്ധുവിനെ നോക്കി. അവനാണെങ്കിൽ അവരെ സംശയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. ചാരുവിന്റെ അമ്മയും അനിയത്തിയും എപ്പോഴാ വരുന്നേ? പെട്ടെന്ന് ജീവ ചോദിച്ചപ്പോൾ സിദ്ധു ഒന്ന് ഞെട്ടി. അതുവരെ മയത്തിൽ സംസാരിച്ചു നിന്നവൻ പെട്ടെന്ന് ഗൗരവത്തിലായപ്പോൾ അവൻ എന്തു പറയണമെന്ന് അറിയാതെ നിന്നു. നാളെ എത്തും. ഒന്ന് വിക്കിക്കൊണ്ട് അവൻ പറഞ്ഞൊപ്പിച്ചു. എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും മറച്ചു വെക്കാൻ കഴിയുമെന്ന് സിദ്ധുവിന് തോന്നുന്നുണ്ടോ? പൊടുന്നനെയുള്ള ജീവയുടെ ചോദ്യം കേട്ട് സിദ്ധുവിന്റെ മുഖത്ത് ഒരു പകപ്പ് നിറഞ്ഞു. ആദമും വിനുവും സിദ്ധുവിനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ എന്ത് കാര്യമാ? എനിക്ക് മനസ്സിലായില്ല. സിദ്ധു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിക്കുമ്പോൾ ജീവയുടെ മുഖത്ത് ഒരു പോലീസുകാരന്റെ കൂർമ്മ ബുദ്ധി തെളിഞ്ഞു. എന്തൊക്കെ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചാലും തന്റെ മുമ്പിൽ അതിന് കഴിയില്ലെന്ന് പറയും പോലെ ജീവ അവനെ നോക്കി ഗൗരവത്തോടെ തന്നെ നിന്നു. എല്ലാ തെളിവുകളും തന്റെ പക്കൽ ഭദ്രമാണെന്ന് അവനറിയാമെങ്കിലും സത്യങ്ങൾ സിദ്ധുവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് അവന് വാശിയായിരുന്നു. അതിനുവേണ്ടി എന്തു ചെയ്യുമെന്നും ഉറപ്പോടെ നിന്നപ്പോൾ ആദമും വിനുവും ജീവയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ചേച്ചി, കുഞ്ഞാ വന്നാ നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാട്ടോ. വരദ ചാരുവിന്റെ വയറിൽ തലോടി പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. അപ്പൊ ഞാനോ? ചാരുവിന് പിറകിലിരിക്കുന്ന അബി അവളെ നോക്കി ചോദിച്ചു. അതെന്താളി അങ്ങനൊരു ടോക്ക്? അത് അളിയന്റെ പെണ്ണുമ്പിള്ളയുടെ വീടാ, അപ്പൊ അളിയന്റെയും. വരദ അവനെ നോക്കി പ്രത്യേക ഭാവത്തിൽ പറഞ്ഞപ്പോൾ അബി ചിരിച്ചുകൊണ്ട് അവളുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. സത്യത്തിൽ എനിക്കൊരു അളിയനില്ലാതെ വിഷമിച്ചിരിക്കായിരുന്നു. അവസാനം ഒരെണ്ണത്തിനെങ്കിലും ദൈവം എനിക്ക് തന്നല്ലോ. അവൾ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചപ്പോൾ ചാരുവും അബിയും ചിരിച്ചു.
ഇവൾ ശരിക്കും നമ്മുടെ നന്ദുവിനെ പോലെ ഉണ്ടല്ലേ? ചാരു അബിയോട് പറഞ്ഞു. ആരേ നന്ദു? വരദ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അബിയേട്ടന്റെ രണ്ടാമത്തെ അപ്പച്ചിയുടെ മകളാണ്. നിന്നെപ്പോലൊരു വായാടി തന്നെയാ അവളും. ബാംഗ്ലൂരാണ് പഠിക്കുന്നേ. ഇടയ്ക്ക് ലീവ് കിട്ടുമ്പോ വരും. അബിയേട്ടന്റെ അമ്മ കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും അടുപ്പം അവിടെ നന്ദുവിനോടാ. പിന്നെ ബാക്കി കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുതിർന്നവരുടെ മനസ്സിന്റെ വിഷം അവർക്ക് മാത്രം പകർന്നു കിട്ടിയിട്ടില്ല. ചാരു പറയുന്നത് കേട്ടതും അബി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വരദ അവരെ തന്നെ നോക്കിയിരുന്നു. ചാരുവിന്റെ കണ്ണുകൾ നിറയുന്നതോ ആ ശബ്ദം ഇടറുന്നതോ ഒന്നും അബിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് അവൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മനസ്സിലാക്കിയ കാര്യമായിരുന്നു. ദേ, കെട്ടിയോനും കെട്ടോളും കൂടി ഇവിടെ ഇരുന്ന് റൊമാൻസിക്കാനാണ് പോക്കെങ്കിൽ ഞാൻ കണ്ണു തുറന്നിരുന്ന് കാണും. എനിക്കൊന്നും വയ്യ നല്ലൊരു സീൻ കണ്ട് കണ്ണു പൊത്താൻ. ചാരുവിനെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അബിയെയും അവളെയും നോക്കി അവൾ കുറുമ്പോടെ പറഞ്ഞതും ചാരു അന്തം വിട്ട് അവളെ നോക്കി. സത്യത്തിൽ ചാരുവിന്റെ മനസ്സ് ശരിയാക്കാൻ വേണ്ടിയാണ് അവൾ ആ സംസാരത്തിന്റെ ദിശ മാറ്റിയത്. ഈ പെണ്ണിന്റെ നാക്കിത്തിരി കൂടുന്നുണ്ട്, അടി വാങ്ങിക്കും നീ. ചാരുവിന് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന ഇന്ദിരാമ്മ അവള് തലക്കിട്ട് കിഴുക്കിക്കൊണ്ട് പറഞ്ഞു. ദാ മോളെ കഴിക്കി. ഇന്ദിരമ്മ പ്ലേറ്റ് ചാരുവിന് കൊടുത്തിട്ട് വരദയെ കൂർപ്പിച്ചു നോക്കി. ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. അവൾ മുഖവും വീർപ്പിച്ച് തന്റെ അമ്മയെ നോക്കി. ഓ ചെല്ല്, പോയി പറഞ്ഞു കൊടുക്ക്. കെട്ടിക്കാൻ പ്രായമായി, എന്നിട്ട് ഇപ്പോഴും അച്ഛന്റെ അടുത്ത് ചെല്ലക്കുട്ടിയായി നടക്കാ. ഇന്ദിരാമ്മ അവളെ ദേഷ്യം പിടിപ്പിക്കാനായി ഓരോന്നും പറഞ്ഞു. ചാരുവും അബിയും അവളുടെ മുഖത്തെ ഓരോ ഭാഗങ്ങളും നോക്കി ചിരിയോടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ആ പൂതി അങ്ങ് എട്ടായി മടക്കി പോക്കറ്റ് വെച്ചാ മതി. കെട്ടിച്ചു വിടാൻ നടക്കുന്നു. ഞാനൊന്നും പോകില്ല. ഇവിടെ മൂത്ത് നരച്ച് നിൽക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമേ ഇല്ല. നെഹീന്ന് പറഞ്ഞ നെഹീ. അവൾ ഇരുന്നിടത്തു നിന്നും ചാടി എണീറ്റ് കൊണ്ട് പറഞ്ഞതും ലച്ചുവും ചിരിയോടെ അങ്ങോട്ട് വന്നു. പിന്നെ നീ സന്യസിക്കാൻ പോകുവാണോ? ലച്ചു അവളുടെ തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ ലച്ചുവിനെ അടിമുടി നോക്കി. കയ്യെടുക്ക് കയ്യെടുക്ക്. അല്ല, നിങ്ങൾക്കൊക്കെ എന്താ പന്നെ കെട്ടിച്ചുവിടാണ്ട്? ഞാൻ പോവില്ല, നോക്കിക്കോ. ലച്ചുവിൽ നിന്ന് നീങ്ങി നിന്നുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ ലച്ചു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അരികിലേക്ക് നിർത്തി. നിന്നെപ്പോലെ സന്യസിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഏതേലും ഒരു ചെക്കന് പിടിച്ച് കെട്ടിച്ചു തരട്ടെ? ദേ ഏട്ടത്തി, ഇതിനുള്ളതെന്റെ വീരശൂര പരാക്രമികൾ അങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് ഞാൻ ഉത്തരം പറയാം. വരദ അവളെ നോക്കി കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തോന്ന് പരാക്രമികളോ? അഭി പെട്ടെന്ന് ചോദിച്ചു പോയി. ആ, അവർ ചിലപ്പോ എന്റെ കന്നിയിലെ കൃമികളോ ആവാറുണ്ട്. അവൾ കൂളായി നിന്ന് പറഞ്ഞു. നിന്റെ കൂടെ കൂടി ആ കൊച്ചുങ്ങളും നാശായി. എന്തൊരു നല്ല കൊച്ചുങ്ങളായിരുന്നെന്ന് ഓർക്കണേ. ഇന്ദിരാമ്മ പറയുന്നത് കേട്ട് ചാരു അവരെ നോക്കി.
വിനുവിനും ലച്ചുവിനും ഇരട്ടക്കുട്ടികളാ, അവരുടെ കാര്യമാ പറഞ്ഞേ. സ്കൂളിൽ പോയിരിക്കാ, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ കണ്ടേനെ. ഈ പെണ്ണും അവരുടെ കൂടെ കൂടിയാ പിന്നെ മൂന്നാളും ചേർന്നാൽ വീട് തല കീഴായി മറിച്ചിടും. ചാരു നോക്കുന്നത് കണ്ട് അവർ പറഞ്ഞു. ചാരു വരദയെ നോക്കിയപ്പോൾ അവൾ നിഷ്കുവായി നിൽക്കുകയാണ്, താനിതൊന്നും അറിയില്ലെന്ന മട്ടിൽ. അവളുടെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ട് ചാരുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. അവളുണ്ടെങ്കിൽ നേരം പോകുന്നത് അറിയുന്നില്ലെന്ന് അവൾക്ക് തോന്നി. അത്രയും നമ്മൾ അവളോട് അടുത്ത് പോകും. കൂട്ടുകൂടാൻ ഇവൾ കഴിഞ്ഞേ ആരുമുള്ളൂ. അപ്പോ പനിയൊക്കെ മാറി തിരിച്ചു വന്നിട്ടുണ്ട്. സൗണ്ട് എത്രത്തോളം ശരിയാന്നറിയില്ല, എന്നാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഒന്ന് ശരിയായി വരുമ്പോഴേക്കും അടുത്ത വീട്ടിലെ നായ കുറച്ച് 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 എൻ്റെ ഉള്ള സൗണ്ടും കൂടിയും കളഞ്ഞു തോന്നുന്നുണ്ട്. അപ്പോൾ നാളെ അടുത്ത പാർട്ടായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറഞ്ഞു പോവുക. Okay, good night.